News വായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അതിന്റെ പിന്നാമ്പുറം എന്തെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരുപക്ഷെ ആദ്യ പ്രേക്ഷകരായിരിക്കും നിങ്ങളെല്ലാവരും. അതിനാണ് ആദ്യത്തെ കൈയടി. ഇനി നിങ്ങളുടെ ഇടയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ പരിപാടിയുടെ കുറച്ച് ഭാഗം അവതരിപ്പിക്കാൻ പോവാണ്. കാരണം ഇത് പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനമാണ്. ഇതിനു മുമ്പ് ഒരു ചാനലും ചെയ്തിട്ടില്ലാത്തൊരു കാര്യം ട്വന്റി ഫോറും ഫ്ലവേഴ്സും ചേർന്ന് ചെയ്യുന്നു. അതിനുവേണ്ടി ഞാൻ ഇപ്പൊ തൽക്കാലം മിഥുൻ എന്നുള്ളത് അറിയാം. ദാ ഇനി ഇവിടെ വരുന്ന ഓരോ ആങ്കേഴ്സിനെയും നിങ്ങൾക്ക് നേരിട്ടറിയാൻ, നമ്മുടെ ട്വന്റി ഫോറിലെ ഓരോ ആങ്കേഴ്സിനെയും നേരിട്ടറിയാൻ നിങ്ങൾക്കൊരു അവസരം. Let's know our anchors. ആ നോ your ആങ്കറിലേക്ക് ശ്രീകണ്ഠൻ സാർ ഉൾപ്പെടെയുള്ള എല്ലാ ആങ്കേഴ്സിനെയും, എല്ലാ ന്യൂസ് ആങ്കേഴ്സിനെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഓരോരുത്തരും കയറി വരുമ്പോ നിറഞ്ഞ കൈയടി കൊടുക്കണം. ഒരു ചെറിയ ക്ഷീണമുണ്ടോ എല്ലാവർക്കും? എന്തു പറ്റി? ഓ, അത് ഇതിനു വേണ്ടി കൂട്ടിയതാട്ടാ. ആ, അതെ. പിന്നെ അമ്മ നമസ്കാരം. പിന്നെ അതെ, ആ ഓഡിയൻസിന് ആ ആദ്യം നിങ്ങളുടെ ഫേവററ്റ് ആയിട്ടുള്ള ഈ ആങ്കേഴ്സിന് എല്ലാവർക്കും ചേർന്നൊരു വലിയ കയ്യടി കൊടുത്തേ. ഭക്ഷണം കഴിക്കാത്തതിന് ഒരു ക്ഷീണമുണ്ടോ? ഉണ്ടോ? എന്നാ ക്ഷീണം മറന്നൊരു കയ്യടിയാന്നേ കേക്കട്ടോ അത്. ആ, അപ്പോഴല്ലേ അതിന്റെ ഫീൽ വരുള്ളൂ. ഇതില് ഓരോരുത്തർത്തായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള വകുപ്പുണ്ട്. ആദ്യം ഞാൻ ആരെടുത്ത് പോവാന്നാണ് ആലോചിക്കുന്നത്. ആ മോനെ, മോനെ ആരെടുത്ത ചോദ്യം ചോദിക്കണം? മോനെ പേര് പറ.
എൻ്റെ പേര് അനുരാഗ്. ഞാൻ ഫ്ലവേഴ്സ് ഒരു കോടിയിൽ പങ്കെടുത്ത പാർട്ടിസിപ്പൻ്റാണ്.
അനുരാഗ്, അടിപൊളി. എന്നിട്ട് എത്ര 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 വെച്ച് കിട്ടി അവിടുന്ന്?
എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടി.
ഒരു ലക്ഷം രൂപ കിട്ടിയ ആളാണ്. ഒരു വലിയ കൈയടി അനുരാഗിന് വേണ്ടിയിട്ട് കേട്ടാ. ഓക്കെ അനുരാഗേ, ഞാൻ ചോദിക്കട്ടെ, അനുരാഗിന് ഈ കൂട്ടത്തിൽ ആരെടുത്താ ചോദ്യം ചോദിക്കാനുള്ളേ?
ഹാഷ്മി സാറിൻ്റെ അടുത്താണ്. ആ,
ഹാഷ്മി,
പറ മോനെ.
സാർ, ആ, എങ്ങനെയാണ് ഈ മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ ഹെയ്റ്റഡ് ആയിട്ടുള്ള കമൻസ് വരുമ്പോൾ, നെഗറ്റീവ് കമൻസ് വരുമ്പോൾ അത് ഫാമിലിയിലൊന്നും എത്താതെ, പ്രത്യേകിച്ച് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരെയെല്ലാം സാറിനോട് നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ പലരും പരാമർശിക്കുന്നുണ്ട്, മുഖം ഇല്ലാത്തവര് ഓൺലൈനിൽ കമൻറ്റിലൂടെ. അപ്പോൾ അത്തരം കമൻറ്റുകളെ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തനത്തിൽ പോസിറ്റീവായി കാണുന്നത്?
അടിപൊളി ചോദ്യം.
ഗംഭീര.
Hashmi Please.
Yes, yes. മോനെ, അതായത് നമ്മുടെ ഈ ജോലിയുടെ ഭാഗമാണെന്ന് അത്. നമ്മളിപ്പം ഒരു ഇഷ്യൂ ബേസ്ഡായി സംസാരിക്കുമ്പോൾ ഒരു ഒരു പക്ഷത്തിന് ഇഷ്ടപ്പെടും, മറുപക്ഷത്തിന് ഇഷ്ടപ്പെടില്ല, മറ്റൊരിക്കൽ ആ പക്ഷത്തിന് ഇഷ്ടപ്പെടില്ല, ഈ പക്ഷത്തിന് ഇഷ്ടപ്പെടും. അപ്പൊ ഇതിന്റെ എന്താണ് നമുക്ക് കിട്ടുന്ന പൂമാലയും ആ, മുള്ളും ഒക്കെ ഈ ജോലിയുടെ ഭാഗമാണ്. അതെന്റെ കൂടെ ഉള്ളവർക്കും അറിയാം. It's A അത് അത് പ്രൊഫഷണൽ മാത്രമാണ്, അതിലപ്പുറം നമ്മളെ വൈകാരികമായി എടുക്കാറില്ല. പിന്നെ വീട്ടിലിരിക്കുന്നവരെ പറയുമ്പോൾ ചെറിയ സങ്കടം ഉണ്ടാവും, പക്ഷെ ഒരുപാടൊന്നും ഉണ്ടാവാറുമില്ല അങ്ങനെ. അത്രേ ഉള്ളൂ.
കേട്ടല്ലോ, ഹാപ്പി അല്ലേ അനുരാഗേ? ഏ ഉഗ്ര
പിന്നെ പിന്നെ ഹാഷ്മി എന്നും രാവിലെ എഴുന്നേറ്റ് കൃത്യമായിട്ടൊരു കാര്യം ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. രാവിലെ എഴുന്നേറ്റോടം കഴുത്തെ തപ്പി നോക്കും തലയുണ്ടോന്ന്.
ആ ചേട്ടൻ എന്തോ ഒരു ചോദ്യം ചോദിക്കാനുണ്ടല്ലേ? ചേട്ടന്റെ പേര്?
എനിക്ക് ശ്രീകണ്ഠൻ നായരോടാണ് ചോദിക്കേണ്ടത്.
ആ ശ്രീകണ്ഠൻ സാറിന്റെ അടുത്ത് നേരിട്ട് തന്നെ ചോദിച്ചോളൂ. പേരെന്താ സാർ? ചേട്ടന്റെ പേര് പറ.
ഷംസുദ്ദീൻ, ആലപ്പുഴ.
ചേട്ടൻ എവിടെന്നാ വരുന്നേ? ആലപ്പുഴ. ആ ശ്രീകണ്ഠൻ സാറിന്റെ അടുത്ത് ചോദിച്ചോളൂ.
ഏട്ടൻ ചോദിച്ചോളൂ, ഞാൻ കേട്ടോണ്ടിരിക്കുന്നു.
സാറ് പറഞ്ഞത് കേട്ടിട്ട് ആദ്യം എനിക്ക് തിരുത്താനുള്ള ഒരു കാര്യമുണ്ട്. സാറ് പറഞ്ഞത് തെറ്റാണ്. ഒരു കുടക്കീഴിലല്ല, ഒരു ആൽമരത്തണലിൽ.
ഓ
ആഹാ
ഓ Okay, സന്തോഷം.
thank you thank you thank you.
തലച്ചോറ് വളരണം എനിക്ക്.
ആ
തലച്ചോറ് നാല് കൊണ്ടും കൊണ്ട് വളരണം. അതുകൊണ്ട് സാറിന് മൂന്ന് സെന്റ് സ്ഥലം ഞാൻ ഫ്രീ ആയിട്ട് നൽകുന്നു.
മാത്രമല്ല, ഓ
ആ
ഓ
അപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമല്ലോ, അതായത് നമ്മുടെ ഈ വീട് വെച്ച് കൊടുക്കാനുള്ള പദ്ധതിക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് മൂന്ന് സെന്റ് പുരയിടം കൊടുക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു സൗജന്യമായിട്ട്.
വണ്ടർഫുൾ.
പൊളി പൊളി.
ആളെ കണ്ടുപിടിച്ച് ആളെ കണ്ടുപിടിച്ച് ആ ഒരാഴ്ചക്ക് മുമ്പ് ആളെയും കിട്ടി.
ആളെ കണ്ടുപിടിച്ച?
കിട്ടിയോ?
ആ ഒരു നല്ലവണ്ണം പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട് ആറാം ക്ലാസ്സിൽ.
ആ ആ ആ
എല്ലാം ഭയങ്കര അറിവാ. അവന് മാതാ പിതാ തള്ള മാത്രമേ ഉള്ളൂ, ഭർത്താവ് ഇട്ടിട്ട് പോയി.
അവൻ അവന് അവന് കൊടുക്കാം നമുക്ക്.
ആ ഓക്കെ, thank you.
ആ അല്ല, ഇത് കണ്ട് വാശി തോന്നി മറ്റുള്ളവരെല്ലാം പറമ്പെഴുതി കൊടുത്തു കളയരുത്.
ഇത് വാശിയല്ല, വാശിയല്ല.
ഓക്കെ ഓക്കെ, ആ thank you.
ഇത് ആവശ്യമാണ് അല്ലേ? ശരിക്കും
അങ്ങയുടെ മകാ മഹാമനസ്കതയ്ക്ക് നന്ദി.
Thank you.
തീർച്ച തീർച്ചയായിട്ടും
ഞാനിതാ അങ്ങോട്ടൊന്ന് പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഇതാ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതാ വളരെ ആവേശത്തോടു കൂടി. ചേച്ചിയുടെ പേര്?
ഞങ്ങൾ ശ്രീകണ്ഠ സാറിനോടാണ് ചോദിക്കാനുള്ളത്.
ആ എല്ലാരും ശ്രീകണ്ഠ സാറിന്റെ അടുത്ത് മാത്രമേ ചോദ്യം ചോദിക്കുന്നുള്ളൂ, അത് ശരിയല്ലല്ലോ.
അതല്ല, ശ്രീകണ്ഠ
ബാക്കി ഇത്രയും ആൾക്കാർ നിൽക്കില്ലേ? ഏ പറയൂ.
ശ്രീകണ്ഠ സാർ
എന്നോട് ഞങ്ങൾ എപ്പോഴും ചോദിക്കാമല്ലോ, ഇവരോടൊക്കെ ചോദിക്കും.
ആ പിന്നല്ലാതെ. അതെ,
ഇവരാണ് എന്നെ കുഴപ്പത്തിലാക്കുന്നത്.
അതല്ല, ശ്രീകണ്ഠ സാറിൻ്റെ സഹോദരിയുടെ നാട് ഞങ്ങളുടെ ഏരൂരാ.
ഏ
ശ്രീകണ്ഠ സാറിൻ്റെ സഹോദരി ഏരൂരാ, ഞങ്ങൾ ഏരൂരാ താമസിക്കുന്നത്. അപ്പോൾ സഹോദരിയായിട്ട് ഞങ്ങൾ നല്ല പരിചയമാണ്, പ്രസിഡൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ ഞാനിപ്പോൾ ഇത് ചോദിക്കുന്നത് സാറിനോട്, അന്ന് ട്വൻറ്റി അല്ല ഒരു വാർത്താ ചാനൽ തുടങ്ങണം എന്നൊരു മനസ്സിലൊരു കൺസെപ്റ്റ് ഉണ്ടായി, അതൊരു വലിയ ലക്ഷ്യത്തിലെത്തി. ആ ഒരു ലക്ഷ്യത്തിൽ ഇന്ന് ഞങ്ങൾക്കും ഇവിടെ ഒത്തുകൂടാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ചോദ്യം കിട്ടിയില്ല, ചോദ്യം മാത്രം കിട്ടിയില്ല.
അത് അല്ല, ഞാൻ ചോദ്യം ചോദിക്കുന്ന അതല്ല.
ആ ആ
അഞ്ച് വർഷത്തിന് മുമ്പ് ഈ വാർത്താ ചാനലിൻ്റെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ സാധാരണ ബോർഡുകളൊന്നും ശ്രദ്ധിക്കാറില്ല.
ആ
പക്ഷേ മണപ്പാട്ടി പറമ്പിൽ നമ്മുടെ സിഗ്നലിൻ്റെ മുകളിലൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ വണ്ടി സിഗ്നൽ ഇടുന്ന സമയത്താണ് നമ്മൾ ബോർഡുകളൊക്കെ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ അന്ന് അഡ്വർടൈസ്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് വാർത്താ ചാനൽ ട്വൻറ്റി ഫോർ ആരംഭിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയുള്ള ജനങ്ങൾക്ക് മൊത്തം ഇരുപത്തിനാല് മണിക്കൂർ വാർത്ത വായിക്കാനുള്ളൊരു പിന്നെ ഇതായിരിക്കും ഇറക്കുന്നത്.
എനിക്കൊരു കാര്യം മനസ്സിലായി ചേച്ചി, ചോദ്യമല്ല എസ് എയാ. ഒരു എസ് എ എഴുതിക്കൊണ്ടിരിക്കണേ ഉള്ളൂ ചേച്ചി.
ഓക്കെ ഓക്കെ, അല്ല കുഴപ്പമില്ല, ചേച്ചി എഴുതട്ടെ, എസ് എഴുതട്ടെ.
ചേച്ചി ഇത് കഴിഞ്ഞിട്ട് ഞാൻ വരും കേട്ടാ. ഇത് കഴിഞ്ഞ് വന്ന് വേറെ ചോദ്യം ചോദിക്കും ഞാൻ. ആ സാർ, സാർ എന്തോ പറയായിരുന്നു?
ആ മിഥുൻ ചേച്ചി ഒരു എസ് എഴുതിക്കോട്ടെ.
ആണാണ് ചേച്ചി.
മാത്രമല്ല മിഥുൻ എൻ്റെ സഹോദരിയുടെ അയൽവാസിയാണെന്നാണ് പറഞ്ഞ്.
ആ അതെ.
എൻ്റെ സഹോദരിയുടെ പേര് സരസ്വതി എന്നാണ്.
ആ
അവർ ഏരൂരിലെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
ആ ഓ
ആ അന്നാ രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കുമ്പോൾ അവരോടുണ്ട്.
ആ അത് ശരി. ചുമ്മാ അല്ല, അത് അതാ അതിന്റെ എന്തോ വാശിയുണ്ട് ആ ചോദ്യത്തിലുണ്ടായിരുന്നു. ആ പറയൂ, പേരെന്താണ്?
ഞങ്ങൾ കാസർഗോഡ് നിന്ന് വരുന്ന നമുക്ക് ചോദിക്കാനുള്ള ഡോക്ടർ ഗോപികൃഷ്ണൻ അവരോടാണ് സാർ.
ആ ആ ആ ഗോപി സർ, മൈക്കുണ്ടല്ലോ കയ്യില്.
പിന്നെ
ആ ആ
ഈ രാഷ്ട്രീയ പ്രതിപാദങ്ങൾ നടക്കുന്ന സമയത്ത് അവർക്ക് തക്കതായ മറുപടി കൊടുക്കുന്നത് ഇത് ബൈഹാർട്ട് പഠിച്ചിട്ടാണോ അതോ അപ്പം തന്നെ ആലോചിച്ച് അതിനൊരു ഉത്തരം കൊടുക്കുന്നതാണോ? മൂന്ന് രാഷ്ട്രീയക്കാരിരുന്നുകൊണ്ട് പറയും.
ഗോപി, ആ എനിക്ക് മനസ്സിലായി. ഗോപി സത്യം പറയണം, കാണാപ്പാഠം പഠിച്ചിട്ടാണോ നേതാക്കന്മാരെ അഭിമുഖം ചെയ്യുന്നത് എന്നാണ് മാന്യ പ്രേക്ഷകരുടെ ചോദ്യം. കള്ളം വെളിച്ചത്തായി.
പറയാം.
ആ ഞാൻ പറയാം. അതായത് ഞാൻ ആദ്യം ഒരു ചെറിയ തിരുത്ത് വരുത്തിക്കോട്ടെ. ഡോക്ടർ ഇല്ല, ഡോക്ടറേറ്റ് കിട്ടിയിട്ടില്ല, ഗോപികൃഷ്ണനാണ്.
ആ
പിന്നെ രാഷ്ട്രീയക്കാരോട് ഇപ്പോൾ സത്യത്തിൽ നമ്മൾ ആ ആ സ- ആ സീറ്റിലിരിക്കുമ്പോൾ, അതായത് രാഷ്ട്രീയക്കാരോട് ചോദ്യം ചോദിക്കാനുള്ള ആ സീറ്റിലിരിക്കുമ്പോൾ നമ്മൾ അവരെക്കാൾ ചെറുതായിട്ടല്ല ഇരിക്കുന്നത്, അവർക്കൊപ്പമോ അവർക്ക് മുകളിലോ ആണ്. എന്താ കാര്യം? കാര്യം നമ്മളെല്ലാം ഒരു ജനാധിപത്യ സംവിധാനത്തിലാണുള്ളത് അല്ലേ? ഞങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്ന ആരാ? ഞങ്ങൾ ആർക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്? നമുക്ക് വേണ്ടിയാണ്, സൊസൈറ്റിക്ക് വേണ്ടിയാണ് അല്ലേ? നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് സംസാരിക്കുന്നത്.
അതിനാണ് കൈയടി വേണ്ടത്.
അപ്പോ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് എൻ്റെ ചോദ്യമല്ല, നമ്മുടെ ചോദ്യമാണ്. നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അവിടെ ഒരു തരത്തിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ രാഷ്ട്രീയ കക്ഷിയോ നേതാവോ പക്ഷപാതിത്വമോ ഒന്നുമില്ല. അവിടെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ എതിർപക്ഷത്തുള്ള ആളെ ഗോപികൃഷ്ണൻ എന്ന നിലയിൽ ബഹുമാനിക്കുകയും പക്ഷെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ചോദിക്കേണ്ട ചോദ്യം നിങ്ങൾക്ക് വേണ്ടി ചോദിക്കുകയും ചെയ്യും. തുടർന്നും അങ്ങനെ തന്നെയായിരിക്കും. അതിൽ കാണാതെ പഠിക്കലില്ല. നമ്മളെല്ലാം അറിയുന്നതും അനുഭവിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ സാധ്യതയുള്ളതുമൊക്കെ ആയ കാര്യങ്ങൾ നമ്മുടെ രാഷ്ട്രീയക്കാരോട് ചോദിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങളെപ്പോലെ തന്നെ. Thank you.
Wonderful, wonderful. ഇവരെല്ലാരും കർണാടക അല്ലേ? കർണാടകയിൽ നിന്നും, കാസർഗോഡ് ആണെങ്കിലും കർണാടക ബോർഡറിലുള്ള ആൾക്കാരാണ്.
കാഞ്ഞങ്ങാടിൻ്റെ കാഞ്ഞ കാഞ്ഞങ്ങാട് കാസർഗോഡിൻ്റെയും കർണാടകത്തിൻ്റെയും ബോർഡറിൽ നിന്ന് വരുന്നതാണ്.
ആ പറഞ്ഞോളൂ.
ഓക്കെ.
ഇന്നലെ ര- മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
Oh thank you thank you thank you.
അതാണ് സ്നേഹം. തീർച്ചയായും ഞാൻ ഒരു ഒന്ന് അപ്പുറത്തെ സൈഡിനെ ഒന്ന് ഗവനിച്ചിട്ടേ പറ്റുള്ളൂ നമുക്ക്. സർ, ഗാലറിയിലൊക്കെ ഓൾറെഡി ആൾക്കാര് കണ്ടല്ലോ.
ആ മിഥുൻ, അവരൊക്കെ അവർക്കൊരു കൈയടി കൊടുക്കൂ.
വലിയൊരു കൈയടി ഇതാ ഓരോ സൈഡിൽ നിന്നായിട്ട് വന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന എല്ലാവർക്കും ഒരു കൈയടി.
ആ ആയി. അത് അല്ല മിഥുൻ, നമ്മൾ സാധാരണ ഇത്രയും പ്രേക്ഷകരെ കൊണ്ടുവരണമെങ്കിൽ പതിനഞ്ച് കോടി രൂപ ചെലവാക്കിയാലും ആളുകൾ വരത്തില്ല.
ഞാൻ എന്തോ
ആ കാലത്താണ് ഇത്രയധികം ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
അത് സത്യം,
ഒരു ബിഗ് thanks.
ഉറപ്പായിട്ടും അത് ട്വന്റി ഫോർ എന്നും ഫ്ലവേഴ്സ് എന്നും പറയുന്ന ബ്രാൻഡിന് നിങ്ങൾ നൽകുന്ന ഒരു പ്രോമിസ് ആണ്. ആ പ്രോമിസ് തിരിച്ചു നൽകാനാണ് നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ ഒരു ചോദ്യം. സാറിന്റെ പേര്?
എൻ്റെ പേ എൻ്റെ പേര് പെരുമ്പാവൂർ രാമചന്ദ്രൻ എന്നാണ്.
ആ
ഞാൻ താമസിക്കുന്നത് കായംകുളത്താണ്. എങ്കിൽ എനിക്ക് ചോദിക്കാനുള്ളത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇതിൽ ആരെങ്കിലും ഒരാൾ മറുപടി തന്നാൽ മതി. അതായത് രാഷ്ട്രീയ ചർച്ചകൾ ചാനലിൽ നടക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, അതെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. പക്ഷേ ആ ആളുകൾ ചില ആളുകളെ നിങ്ങൾ പറയാൻ സമ്മതിക്കാതെ അടിച്ചങ്ങിരുത്തുക. അപ്പൊ എൻ്റെ ചോദ്യം, ഈ ചർച്ചകൾ നടത്തുമ്പോൾ അവരോട് തന്നെ ആ ചോദ്യത്തിന് ഒരു ഒരു ലെവല് വെച്ച് ഒരാൾക്ക് ആൻസർ ചെയ്യാനുള്ള ഒരു ഇത് നിങ്ങൾ കൊടുക്കണം. കാരണം വളരെ അരോചകമായി തോന്നുന്നു ഈ ചർച്ച കാണുമ്പോൾ. പിന്നെ ആരാധകരല്ല, പിന്നെ ഈ അവതാരകർ ഒന്ന് പറയുന്നു, ഇവിടെ ഇരുന്ന് വേറെ ആളൊന്ന് പറയുന്നു. അതൊരു പ്രേക്ഷകർക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും ഒരു സംവിധാനം നേരത്തെ അവരോട് പറഞ്ഞ് മൂന്ന് മിനിറ്റ് പറയുമ്പോൾ അയാൾ പറഞ്ഞിട്ട് താൻ പറയണം, അല്ലെങ്കിൽ താൻ അവിടെ ഇരിക്കണം. ഒരു അധ്യാപകന്റെ റോള് വേണം അവിടെ എടുക്കാനായിട്ടോ.
ഓക്കെ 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 ഇതിന് പറയാൻ പറ്റിയ ആള് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ആൾക്കാരെ അടിച്ചിരുത്തുന്നത് എനിക്ക് മനസ്സി മനസ്സിലായി. താങ്കൾ പെരുമ്പാവൂർ രാമചന്ദ്രനല്ലേ?
ആ
പെരുമ്പാവൂർ രവീന്ദ്രനാഥായിട്ട് വല്ല ബന്ധമാണ്?
ഹലോ ഹലോ, ഒരു കഥ പറയാനുണ്ട്. ഞാൻ വെറും രാമചന്ദ്രനായിരുന്നു. ശ്രീകണ്ഠൻ നായർ ടോക്ക് ഷോയിൽ വന്നപ്പോ ആദ്യമായിട്ട് എഴുതി
അബ്സല്യൂട്ട്ലി.
ഓക്കെ,
കൊടുത്തത് പെരുമ്പാവൂർ രാമചന്ദ്രൻ എന്ന പേര് എനിക്ക് താങ്കളെ ചാർത്തി. ഇപ്പൊ ഞാൻ അറിയപ്പെടുന്നത് കേരളം മുഴുവൻ പെരുമ്പാവൂർ രാമചന്ദ്രനാണ്. അതിന് പ്രത്യേക നന്ദിയുണ്ട് ശ്രീകണ്ഠൻ നായർ ഷോയിലൂടെ.
പക്ഷേ താങ്കൾ ഒരു കാര്യം മറക്കണ്ട, ഇത് ആന്റണി പെരുമ്പാവൂർ കേൾക്കണ്ട. ഓക്കെ, അപ്പോൾ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അല്ല അല്ല ശ്രീകണ്ഠൻ.
നമ്മുടെ ഹാഷ്മി, എങ്ങനെയാണ് നിങ്ങൾ ഈ ടോക്ക് ഷോ ഈ എൻകൗണ്ടറിൽ പങ്കെടുക്കുന്ന അതിഥികളെ അടിച്ചമർത്തുന്നത് എന്നറിയണം.
എസ് കെ അങ്ങനെ അടിച്ചമർത്താറൊന്നുമില്ല, അങ്ങനെ അടിച്ചമർത്താറില്ല കേട്ടോ, അടിച്ചമർത്താറൊന്നുമില്ല. നമ്മൾ കാ- കാര്യം സംസാരിക്കാൻ സമയം കൊടുക്കും. പക്ഷേ നീതി വിരുദ്ധമായി പറഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്യും. നീതി വിരുദ്ധമായി പറഞ്ഞാൽ കണിശമായി ചോദ്യം ചെയ്യും. അതിലെ പറയാൻ മുഴുവിപ്പിച്ചൊന്നും പറ്റത്തില്ല. അത് നീതി വിരുദ്ധമായി പറയുന്നത് കൊണ്ടാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് എസ് കെ
ഹാഷ്മി, ഒരു ചെറിയ കാര്യം കൂടി, അത് ആ ഒരു രഹസ്യം കൂടെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ വെളിപ്പെടുത്തു. അതായത് നിങ്ങൾക്കറിയാം, ഹാഷ്മി സംവാദം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു സൂപ്പർ കഥാപ്രസംഗം വരും. അതിൻ്റെ രഹസ്യം കൂടി.
അത്
തുടക്കത്തിൽ ഗോപാലേട്ട ഒരു കഥാപ്രസംഗമുണ്ട്.
ഇല്ല, അത് അത് തന്നെ. ഇപ്പൊ ജ- ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയാണ്, ഇപ്പൊ പ്രേക്ഷകപക്ഷമാണ്, മനുഷ്യപക്ഷമാണ്, നീതിപക്ഷമാണ് നമ്മൾ നിൽക്കുക. അതിനുവേണ്ടി ഒരു വിഷയം എടുക്കുമ്പോൾ ഞാൻ പക്ഷം പിടിക്കാറുണ്ട്. ആ പക്ഷം പിടിക്കുന്നത് മനുഷ്യപക്ഷവും നീതിപക്ഷവുമാണ്. നീതിപക്ഷത്തിന് വേണ്ടി അങ്ങേയറ്റം നമ്മുടെ എഫേർട്ട് എടുത്ത് വാദിക്കുക, അങ്ങേയറ്റം അഗ്രസീവ് ആവുക എന്നുള്ളതാണ് നമ്മുടെ നയമാണ്. അങ്ങനെ മുന്നോട്ട് പോവുള്ളൂ. അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, ഉറപ്പായും നിങ്ങൾക്ക് വേണ്ടിയാണ്. Thank you.
Hashmi, നമ്മുടെ ഗാലറിയിൽ ഇരിക്കുന്ന ആളുകൾക്കും സംസാരിക്കാം.
ആ
നിങ്ങൾക്ക് അവിടെ ഒരു മൈക്ക് സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം ഗാലറിയിൽ ഉള്ളവർക്കും.
ഗാലറിയില്
ആ മിഥുൻ, ആ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കുന്നു.
യെസ് സർ, അതാണ് ഗാലറിയിൽ ഇരിക്കുന്ന ആർക്കെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയേ. കൈപൊക്കി എങ്ങനെയാണെങ്കിൽ മുമ്പോട്ട് വരൂ, മൈക്കിന്റെ അടുത്തേക്ക് വരൂ. ദാ അവിടെ ഒരു മൈക്കുണ്ട്. അവിടെ ആർക്കെങ്കിലും ആ മൈക്കിന്റെ അടുത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് സംസാരിക്കാവുന്നതാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾ അവിടെ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. വരാൻ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും വരിക, വന്ന് സംസാരിക്കുക. നമുക്ക് ഞാൻ ഇവിടെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ റെഡി ആയിക്കോളൂ കേട്ടോ.
ആ മിഥുൻ, ആ മിഥുൻ മറ്റുള്ളവരോട് ചോദിക്കാം വേഗം.
സർ, ഇവിടെ ഫ്രണ്ടില് കുറച്ച് നേരമായി എന്നോട് ഒരാൾ ചോദ്യം ചോദിച്ചു.
ആ നമുക്ക് സമയം. ആ
സാർ, സാറിന്റെ പേര്? സാർ എന്തോ ഒരു ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞു. സാറിന്റെ പേര്?
എൻ്റെ പേര് കുറേഷി, കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് വരുന്നു.
ആ ശരി സാർ.
എനിക്ക് മൊത്തം ടീമിനോട്, ഫ്ലവേഴ്സിനോടാണ് ചോദിക്കാനുള്ളത്.
ഉവ്വ്.
ഏറ്റവും കൂടുതൽ മത്സര സ്വ- സ്വഭാവമുള്ള ഈ ഫീൽഡിൽ ട്വൻറ്റി ഫോർ എങ്ങനെയാണ് തുടക്കം മുതൽ അവസാനം വരെ മുന്നിൽ തന്നെ നിൽക്കുന്നത്? അതൊരു സീക്രട്ട് ആണെങ്കിൽ പറയണമെന്നില്ല, പക്ഷേ അതിനകത്തൊരു അർപ്പണ മനോഭാവം ഉണ്ടാവും.
അതിൻ്റെ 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 സീക്രട്ട് അറിയാവുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, എസ് വിജയകുമാർ. അദ്ദേഹം പറയും.
വിജയകുമാർ സാർ പറയൂ.
ഇല്ല, ഇതിന് ആ, ഒരു സീക്രട്ടേ ഉള്ളൂ, ഒരു രഹസ്യമേ ഉള്ളൂ.
ആ, ഇപ്പം ഞങ്ങൾ നമ്മളൊരു സംസ്ഥാന സമ്മേളനം തീരുമാനിച്ചല്ലോ. ആ സംസ്ഥാന സമ്മേളനം തീരുമാനിക്കാനുള്ള ഒരു ധൈര്യം എന്ന് പറയുന്നത് ഞങ്ങൾ പ്രേക്ഷകരോടൊപ്പമാണ്, പ്രേക്ഷകർ ഞങ്ങളോടൊപ്പമാണ് എന്നുള്ള ഒരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് തന്നെയാണ് ഞങ്ങളെ ഏറ്റവും മുന്നിലെത്തിച്ചത്, കേരളത്തിലെ ഏറ്റവും ആ, എന്താണ് പോപ്പുലറായ ഒരു വാർത്താ ചാനലാക്കിയത്. ഞങ്ങൾ പ്രേക്ഷകരുമായി സംസാരിക്കുന്നതിന് ഒരു അകലവുമില്ല, പ്രേക്ഷകർക്ക് ഞങ്ങളോട് മറുപടി പറയുന്നതിന് ഒരു അകലവുമില്ല. അങ്ങനെ ഒരു ആത്മബന്ധം, നമ്മൾ പറയാറില്ലേ, ഒരു നൂലിൽ കെട്ടിയതുപോലുള്ള ആത്മബന്ധം, സ്നേഹം, അത് തന്നെയാണ് നമ്മളെ ഒരുമിപ്പിക്കുന്നത്. ആ ഒരുമയാണ് ഞങ്ങളെ മുന്നിലെത്തിച്ചത്, അതിൽ ഒരു തർക്കവുമില്ല.
ഞാൻ ഓരോ അറ്റത്തേക്കും കൂടി കിടക്കുകയാണ് സാർ. സാർ ഈ ലെഫ്റ്റിന്റെ അറ്റത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്നെ കാണാൻ പറ്റും. കാരണം എന്താ, ഈ സൈഡില് അവഗണിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെയും കൂടി ഒന്ന് കൊണ്ടുവരട്ടെ. പേരെന്താണ്?
എൻ്റെ പേര് സന്തോഷ് പുളിക്കൽ എന്നാണ്.
ആ
ഞാൻ ജോസ് കെ മാണിക്കെതിരെയും ചാണ്ടി ഉമ്മനെതിരെയും എം എൽ എ ആയിട്ട് മത്സരിച്ച ഒറ്റയാൻ പോരാളിയാണ്. ഞാൻ ചോദിക്കാൻ വന്നത് ആ, ശ്രീകണ്ഠൻ നായർ സാറിനോടാണ്.
ആ.
ശ്രീകണ്ഠൻ നായർ സാറിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു ഒരു കഥാപാത്രമാണ്.
ചോദിച്ചോളൂ
കാരണം അദ്ദേഹത്തിൻ്റെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പാലായിൽ വന്ന് ആ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വരാനിടയായത് എൻ്റെ ഒരു ഫ്രണ്ട് വഴി, ദേവിക എന്നു പേരുള്ള പാലാ സ്വദേശിനിയായ ഒരു ഫ്രണ്ട് വഴിയാണ് ഇവിടെ എത്താൻ എനിക്ക് സാധിച്ചത്. ഇങ്ങനൊരു വരവ് വരാൻ പറ്റുമെന്ന് പോലും എനിക്ക് സാധിച്ചിരുന്നു, ഓർക്കാൻ പോലും
താങ്കൾ ചോദിക്കാനുള്ളത്.
ചോദ്യത്തിലോട്ട് കടന്നാൽ നന്നായിരുന്നു. എം എൽ എയുടെ പ്രസംഗമായി ഇത്. അപ്പാ
സോറി. അപ്പം ഇദ്ദേഹം ആം, നല്ലൊരു മനുഷ്യനാണ്. ഇദ്ദേഹം നല്ലൊരു സംഭവമാണെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ, അതിനുവേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ മൈക്ക് മേടിച്ചത്.
തേങ്ങ ഉടക്കി സ്വാമി.
ഇദ്ദേഹത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നല്ലൊരു കഥാപാത്രമാണ്.
താങ്കളിങ്ങനെ താങ്കളിങ്ങനെ ആ ഓക്കെ, താങ്കളുടെ ഇഷ്ടത്തിന് നന്ദി. എന്നെ ഇങ്ങനെ പ്രശംസിച്ച് കൊല്ലരുതേ. Okay, thank you. ആ
sir നേരെ ഗാലറിയുടെ അങ്ങ് അറ്റത്ത് പോട്ടെ സർ, ബാക്ക് the gallery.
അപ്പൊ നമ്മുടെ ഗാലറിയിലുള്ള ഒരു സഹോദരി സംസാരിക്കുന്നു. സംസാരിച്ചു. എനിക്കറിയാം നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ഇഷ്ടമാണെന്ന്. മോഹൻലാൽ ഒരിക്കലൊരു ഒരു വേദിയിൽ പറഞ്ഞില്ലേ, എന്താ ചെയ്യുക, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എന്താ ചെയ്യുക നമ്മള്?
എന്തോ എന്തോ എന്നെ ഇഷ്ടമാണ്.
ഓക്കെ, പറയൂ.
ചേച്ചി പറയൂ.
ഹലോ, ഏറെ നമസ്കാരം. ഞാൻ കൊല്ലം ജില്ലയിലെ പോരുവഴിയിൽ നിന്ന് വരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ എണീറ്റാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ വാർത്തകൾ കേൾക്കണമെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം. അതുപോലെ താജ് ഹാഷിം, നിങ്ങളെ ഞാൻ എൻ്റെ ഒരു ഫാനാക്കിയിട്ടുണ്ട്.
ആ
ആ ഉപ്പ് ഉരുളയ്ക്ക് ഉപ്പേരി പോലെയാണ് നിങ്ങൾ ഓരോരുത്തരുടെയും വാർത്തകൾക്ക് മറുപടി കൊടുക്കുന്നത്. അതുപോലെ സത്യസന്ധമായ നീതിപൂർവമായ വാർത്തകൾ കൊടുക്കാനും അതനുസരിച്ച് സമൂഹത്തിന് നന്മ ചെയ്യാനും നിങ്ങൾ പരിശ്രമിക്കുക. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
ഓക്കെ, thank you.
എൻ്റെ നാടിൻ്റെ പേര് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു.
അപ്പൊ മിഥുൻ, നമുക്ക് സമയപരിമിതിയുണ്ട്.
സർ
നമുക്ക് എം ജി ശ്രീകുമാറിൻ്റെ പാട്ടൊക്കെ ആൾക്കാരെ കേൾപ്പിക്കാൻ സമയമാകും.
ഉറപ്പായും
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് നമുക്ക് തന്നെ മിഥുനും ചില ചോദ്യം ചോദിക്കാം. ഡോക്ടർ ഉന്മേഷ് ശിവരാമൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിർഭാഗ്യമുണ്ടായി, അദ്ദേഹത്തിന് പി എച്ച് ഡി കിട്ടി. ആ ഓക്കെ. അപ്പോൾ അപ്പോൾ ആ ഉന്മേഷ് വളരെ നമ്മുടെ ട്വൻറ്റി ഫോറിലെ ഏറ്റവും കനഗംഭീരമായ ശബ്ദത്തിൻ്റെ ഉടമയാണ് ഡോക്ടർ ഉന്മേഷ്. ഉന്മേഷ് ഒന്ന് സംസാരിക്കൂ, ജനങ്ങളൊന്ന് ഞെട്ടട്ടെ.
ആ ശബ്ദം ഒന്ന് കേൾക്കട്ടെന്ന്.
ഇപ്പോൾ സാർ അത്ര ഘനഗംഭീര ശബ്ദമല്ല.
ആ ഓക്കെ, ഉന്മേ ഉന്മേഷ് ഇപ്പം എത്ര കാലമായി ട്വന്റി ഫോറിൽ?
ട്വന്റി ഫോറിന്റെ തുടക്കം മുതലുണ്ട് സാർ.
അടുത്ത കാലത്തൊന്നും ഇറങ്ങത്തില്ലല്ലോ.
ഇല്ലില്ല, ഇല്ല, ഇറക്കില്ല.
ഇല്ല, അല്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. ഇപ്പം അവർ വീട്ടിലിരുന്ന് ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാവും, ഇറങ്ങണ്ടായിരുന്നു തോന്നും. ഇനിയിപ്പോൾ സംഭവിച്ചു പോയില്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഉന്മേഷ്, നമ്മുടെ ഈ സമ്മേളനത്തെക്കുറിച്ച്
തീർച്ചയായും സാർ, ഇത് ഉള്ളു നിറയ്ക്കുന്ന ഒരു കാഴ്ചയാണ്.
ആ
ഇത്രയധികം ആളുകൾ ഇങ്ങനെ നമ്മുടെ പ്രേക്ഷകർ
എനിക്ക് തോന്നുന്നതേ ഈ കടവന്ത്ര രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ സംസ്ഥാന സമ്മേളനം ആരംഭിച്ചു. ആ വാർത്തയൊന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് ഉന്മേഷിനെ പിടികിട്ടു.
ആ ഉന്മേഷിന്റെ
വാർത്തയായിട്ട് തന്നെ പറയാം.
വാർത്തയായിട്ട് വാർത്ത വാർത്തയായിട്ട്
ലൈനിൽ പറയാനാണ്.
ശരി ശരി.
ലൈവായിട്ട് വാർത്ത.
കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ ട്വന്റി ഫോറിന്റെ പ്രേക്ഷക സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായിരിക്കുകയാണ്. ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഇത് തെളിയിക്കുന്നത് ട്വന്റി ഫോറിനോട് പ്രേക്ഷകർക്കുള്ള സ്നേഹമാണ്. അതുപോലെ തന്നെ ട്വന്റി ഫോർ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി ഉണ്ട്. അത് സത്യസന്ധമായി വാർത്തകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും, ഒരു പക്ഷപാതവും ഇല്ലാതെ എന്നുള്ളതാണ്. ആ നിലയ്ക്ക് തന്നെ പ്രേക്ഷക സാന്നിധ്യം ഈ വേദിയിൽ ഉണ്ട് എന്നതാണ്.
നിങ്ങൾ കേട്ടത് ഡോക്ടർ ഉന്മേഷ് അവതരിപ്പിക്കുന്ന വാർത്തകൾ.
തീർച്ചയായും സാർ, ഗാലറിയിൽ ഒരിക്കൽ കൂടി ഒന്ന് നോക്കോട്ടെ.
ആ ഓക്കെ.
ഞാൻ പറഞ്ഞത്
അല്ല, ഇവിടെ ഒരാൾ, ആരോ ഒരാൾ
അതാണ്, ഗാലറിയിൽ മുകളിൽ നിന്ന് പോണ്ട് സാർ.
ആൾക്കാരെ സൂക്ഷിച്ച് ഡീലിയിലെ മിഥുനെ ദുബായി പോകാൻ പറ്റത്തില്ല കേട്ടോ, അടിച്ച് തകർത്ത് കളയ ആൾക്കാർ.
ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു സാർ ഓൾറെഡി.
ആ ഓക്കെ,
ഓക്കെ, പറയൂ, എന്തോ ഒരു ചോദ്യമുണ്ട് അവിടെ നിപ്പുണ്ട്, അതോ അവിടെ നിൽക്കുകയാണ്. പറയൂ ചേട്ടാ, എനിക്ക് കാണാം ചേട്ടാ, മൈക്ക് തട്ടിയത് മതി, പറഞ്ഞോ, ക്വസ്റ്റ്യൻ ചോദിച്ചോ.
അതെല്ലാം ഓൺ ചെയ്ത് വെച്ചിരിക്കുന്ന മൈക്കാണ്, സംസാരിച്ചാൽ മതി.
ഹലോ
ആ ആ സംസാരിച്ചോളൂ.
ഹലോ ആ സാർ, എൻ്റെ പേര് സനിൽ എന്നാണ്.
ആ
ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുന്നത്. എനിക്ക് ഹാഷ്മി സാറിനോടാണ് ചോദ്യം ചോദിക്കാനുള്ളത്. സാറിന് ചെറുപ്പം മുതൽ അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു രാഷ്ട്രീയം ഉണ്ടാവുമല്ലോ ചെറുപ്പം മുതൽ. അപ്പോൾ ഈ രാഷ്ട്രീയം നമ്മ മനസ്സിലുള്ള സമയത്ത് ചർച്ചകൾ നടത്തുമ്പോൾ അത് സ്വാധീനിക്കാറുണ്ടോ ഈ ചർച്ചകൾ മനസ്സിനെ ഏതെങ്കിലും വിധത്തിൽ?
നൂറ് ശതമാനം ഇല്ല എന്ന് പറയാൻ കഴിയും. നമ്മുടെ ഉള്ളിൽ എന്തായാലും രാഷ്ട്രീയം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ ജോലിയിലേക്ക് വരുമ്പം അതിൽ ഇഷ്യൂ ബേസ്ഡ് മാത്രമാണ്. അതിനകത്ത് യാതൊരു പക്ഷ പക്ഷഭേദമുണ്ട്. പക്ഷഭേദം എന്ന് പറയുന്ന നീതിയോട് മാത്രമാണ്, രാഷ്ട്രീയത്തോടല്ല.
Thank you sir.
നൂറ് ശതമാനം പക്ഷഭേദ ഭരിതമായാണ് അല്ലെങ്കിൽ രഹിതമായാണ് സംസാരിക്കുക. Thank you.
Okay, വേറൊരു കാര്യമുണ്ട്.
അവസരം തന്നതിന് നന്ദി.
നമ്മൾ നമ്മുടെ ഒരു നയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വാർത്ത അവതരിപ്പിക്കാനും പരിപാടികൾ അവതരിപ്പിക്കാനും ട്വൻറ്റി ഫോറിൻ്റെ ഫ്ലോറിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ ഏത് കക്ഷി രാഷ്ട്രീയത്തോട് അവർക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അത് അവിടെ തന്നെ കുഴിച്ചു മൂടിയിട്ട് അതിനകത്തോട്ട് കയറണമെന്നാണ്. അതാണ് നമ്മുടെ ഔദ്യോഗിക നയം. അപ്പോൾ നമ്മളിനി പെട്ടെന്ന് പ്രജിൻസി കണ്ണൻ നിങ്ങൾക്കറിയാം, ഗായകനാണ്. അദ്ദേഹം വാർത്ത വായിക്കാൻ നേരമില്ലാത്തപ്പോൾ അദ്ദേഹം പാട്ട് പാടിക്കൊണ്ടിരിക്കും. പിന്നെ ടി കെ റീജിത്താണ്, അദ്ദേഹം അറിയപ്പെട്ട വാർത്താ അവതാരകനാണ്. പുറത്ത് പറയത്തില്ല, ഞാൻ രഹസ്യം പറയാം. അദ്ദേഹത്തിന് ചാനലിനുള്ളിൽ അറിയപ്പെടുന്നത് പാവങ്ങളുടെ മമ്മൂട്ടി എന്നാണ്.
ആ
ഇത് മമ്മൂക്ക അറിയത്തില്ല എന്ന പ്രതീക്ഷയോടെയാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വിജയകുമാരൻ നിങ്ങൾക്കറിയാം. ഇത് അനുജ രാജേഷ് അല്പം മുമ്പ് പ്രേക്ഷകരോടായി, പ്രേക്ഷക ലക്ഷങ്ങളോടായി വാർത്തകൾ വായിക്കുന്നു. എത്രയോ കൊല്ലമായി, പതിറ്റാണ്ടുകളായി വാർത്താ ലോകത്ത് പ്രസിദ്ധയാണ്. മാത്രമല്ല, നമുക്ക് അനുകരിക്കാനുള്ളൊരു കാര്യം, വാർത്താ പ്രക്ഷേപണത്തിൽ പിഴവ് വരുത്താത്ത അപൂർവം വാർത്താ അവതാരകരിൽ ഒരാളാണ്. ഞാൻ പിഴവ് വരുത്തുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ പ്രവിത ലക്ഷ്മി, നമ്മൾ ആദ്യം ഒരു ഡാൻസ് കണ്ടില്ലേ, അതിലെ ലീഡ് ഡാൻസർ ഇദ്ദേഹമായിരുന്നു പ്രവിത ലക്ഷ്മി.
കലാശാല യുവജനോത്സവത്തിലൊക്കെ പോയി പങ്കെടുത്തു. അവസാനം വാർത്താ വായിക്കാനായിരുന്നു തലവിധി. ഓക്കെ, പ്രവിത ലക്ഷ്മി, അതിനെക്കുറിച്ചൊന്ന് പറയൂ, നിങ്ങൾ ഇന്ന് അവതരിപ്പിച്ച ഈ പരിപാടിയെക്കുറിച്ച്.
എസ് കെൻ്റെ ഐഡിയ ആണ്, നമ്മളത് ഇംപ്ലിമെന്റ് ചെയ്തു.
ആ ആ ഇവരൊക്കെ നല്ല ഡാൻസേഴ്സാണ്, നല്ല പാട്ടുകാരാണ്.
സർ, പ്രവിതയുടെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് സർ.
സിനിമയിൽ അഭിനയിച്ചോ?
അല്ല, ശരിക്കും
ആ ആ
അല്ല, മിഥുൻ ചേട്ടൻ എനിക്ക് നേരത്തെ പരിചയമുണ്ട്
അല്ല, മിഥുനൊരു സിനിമ പിടിക്കും, അന്ന് പ്രവിത ലക്ഷ്മി നായികയാക്കും, അന്ന് ആ പ്രൊഡ്യൂസർ പൊട്ടിപ്പോകും.
പറയല്ലേ പറയല്ലേ എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ
എൻ്റെ നായികയുടെ സിസ്റ്ററായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
നായികയുടെ ആ നന്നായി, നായികയാക്കിയില്ലല്ലേ?
സിസ്റ്റർ അല്ലേ?
ഓക്കെ, എട്ടാം ക്ലാസ്സിലോ?
സാർ. അന്ന് ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആ.
ഞാൻ ഒമ്പതില് sir.
Very sorry, very sorry. അപ്പോൾ ഇത് കൃഷ്ണ റീസെൻ്റ്ലി അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാനിരിക്കുകയാണ്.
ഉവ്വ്.
ഓക്കെ, അപ്പോൾ കൃഷ്ണ സന്തോഷം. അപ്പോൾ ഒരു കൊച്ചുകുട്ടി ഒരു ചോദ്യം ചോദിക്കാൻ തയ്യാറായിരിക്കുന്നു.
അതാ എവിടെ? ആ പി സി ആറിന്റെ സൈഡിൽ അതാ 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 ആ കുട്ടിയെ മോളെ, ആ കാണാം മോളെ, ചോദിച്ചോ.
മോളെ ചോദിക്കേ.
എക്സാങ്കിളെ, ഞാൻ എൻ്റെ പേര് അനുഗ്രഹ. ഞാൻ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഞാൻ മൂന്നര വയസ്സ് മുതലേ ട്വന്റി ഫോർ കാണലുണ്ട്. എനിക്ക് കോമഡി ഉത്സവത്തിൽ വന്ന് ഡാൻസ് ഒക്കെ കളിക്കണമെന്നുണ്ട്. എക്സാങ്കിൾ ഒന്ന് എന്നെ അതിലേക്ക് കയറ്റുമോ?
ആ മോളെ കയറ്റിയിരിക്കുന്നു, നീ ബാക്കി വയ്ക്കുന്നില്ല. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം മോളെ.
അത് റെക്കമെൻഡേഷൻ ആയിരുന്നു, ചോദ്യമായിരുന്നില്ല
എത്രയോ ആ മിഥുൻ മിഥുൻ നമ്മുടെ കോമഡി ഉത്സവത്തിലൂടെ എത്രായിരം കലാകാരന്മാരാണ് വേദിയിലേക്ക് വന്നത്?
സർ. നമ്മുടെ കണക്ക് തെറ്റാതെ പറയുകയാണെങ്കിൽ, അതായത് ഗ്രൂപ്പും ഇതും എല്ലാം ചേർത്ത് നമ്മുടെ രണ്ട്, അതായത് മൂന്നാമത്തെ സീസൺ ഉൾപ്പെടെ ഏഴായിരത്തി അഞ്ഞൂറിലധികം കലാകാരൻ നമുക്ക്.
ഏഴായിരത്തി അഞ്ഞൂറ് പ്രതിഭകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇത് കൂടാതെയാണ് ടോപ്പ് സിംഗർ.